ഹായ് ഫ്രണ്ട്സ്, നല്ല അടിപൊളി ടേസ്റ്റിൽ മീൻ അച്ചാർ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള റെസിപ്പിയാണ് കേട്ടോ ഞാനിവിടെ പറയുന്നത്. അതിന് നമുക്ക് വേണ്ടത് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ വിനാഗിരി ചേർത്ത് മാഗ്നേറ്റ് ചെയ്ത് വെച്ച മീനാണ് വേണ്ടത്. എന്നിട്ടിതാ മത്തി വറുത്ത് വെച്ചിരിക്കുന്ന എണ്ണയിലോട്ടാണ് ഞാൻ ആ മീൻ വറുത്ത് കോരാൻ പോകുന്നത് കേട്ടോ. എന്നിട്ട് ഈ മത്തി വറുത്ത് വെച്ചിരിക്കുന്ന എണ്ണയിലോട്ട് നമുക്ക് മാഗ്നേറ്റ് ചെയ്ത് വെച്ച മീൻ നമുക്കതിലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണയോ ഓയിലോ ഒന്നുമല്ല എടുത്തത്, നല്ല വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തത്. ഇത് പാകത്തിന് വറുത്ത് കോരാം. അധികം ടൈറ്റും ആവരുത്, അതുപോലെ അധികം വേവാതെ പോകരുത്. അങ്ങനെയുള്ള പരുവത്തിൽ നമുക്കിത് ഇതുപോലെ എടുത്തു മാറ്റാം. അധികം വേവാതെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കേട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒന്നുകൂടെ നന്നായിട്ട് ഒന്ന് മൊരുക്കിയെടുക്കണം കേട്ടോ. അങ്ങനെ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ വറുത്ത് കോരി. അങ്ങനെ അതിൻ്റെ പരുവാകുമ്പോൾ ഒന്ന് വറുത്ത് കോരി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. എന്നിട്ട് നമുക്ക് വേണ്ടത് ആ എണ്ണയിലോട്ട് നമുക്ക് വെളുത്തുള്ളി, ഏകദേശം ഒരു 250 ഗ്രാം വെളുത്തുള്ളി, അതുപോലെ ഇഞ്ചി ചതച്ചതോ അല്ലെങ്കിൽ ചെറുതാക്കി അരിഞ്ഞതോ, ഇഞ്ചി വെളുത്തുള്ളി. പിന്നെ വേണ്ടത് നമുക്ക് പച്ചമുളകാണ്. ഒരു 4ഓ 5ഓ പച്ചമുളക്. നമുക്ക് എത്ര എരിവ് വേണമെന്നുണ്ടെങ്കിൽ അത്രയും പച്ചമുളക് നമുക്ക് കൂട്ടിച്ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ആ എണ്ണയിൽ നമുക്ക് കുറച്ച് കടുക് പൊട്ടിക്കണം. വറുത്ത് കോരി വെച്ച എണ്ണയിലേക്കാണ് നമ്മൾ കടുക് പൊട്ടിച്ചത്. എന്നിട്ട് ഒരു സ്പൂൺ ഉലുവ അതും കൂടെ ചേർത്ത് അത് നന്നായിട്ട് ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഈ വെളുത്തുള്ളി അതുപോലെ ആ ഇഞ്ചി ഇട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കണം. ഒപ്പം പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് വഴറ്റണം. വെളുത്തുള്ളി കൂടുതൽ വഴറ്റുന്നതുകൊണ്ട് നമ്മൾ ആദ്യം വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം പച്ചമുളക് അതുപോലെ ഇഞ്ചി നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് വേണം വഴറ്റാൻ. നന്നായി വഴറ്റി വരുമ്പോൾ അത് ഏകദേശം നന്നായിട്ട് മൊരിങ്ങി വരണം കേട്ടോ. ഇഞ്ചി ആയാലും അതുപോലെ ആ പച്ചമുളകൊക്കെ നന്നായി മൊരിങ്ങി വരുന്നത് വരെ വഴറ്റണം. കാരണം എന്ന് വെച്ചാൽ നമുക്ക് എടുത്ത് വെക്കുന്നത് കൊണ്ടാണ് ചിലപ്പം അത് കേട് വരാനും ചിലപ്പോൾ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുപോലെ നന്നായിട്ട് മൊരുക്കിയെടുക്കുക. എന്നിട്ട് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ മീനും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് യോജിപ്പിച്ച് ശരിയാക്കി ഇളക്കി കൊടുക്കണം. എന്നിട്ട് അത് അടുപ്പിൽ നിന്ന് പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് വേണം നമുക്ക് അച്ചാർ പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അച്ചാർ പൊടി ഉണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അതുപോലെ 1 ടീസ്പൂൺ അച്ചാർ പൊടി ഇട്ട് നന്നായി ഇളക്കുക. എന്നിട്ട് ഒഴിച്ചത് 1 കപ്പ് വിനാഗിരിയാണ് കേട്ടോ. 1 കപ്പ് വിനാഗിരി ഒഴിച്ചാൽ തന്നെ അതിൽ ഗ്രേവി കാണില്ല. ഗ്രേവിക്ക് വേണ്ടി നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ചൊഴിക്കാം. വെറും അര ഗ്ലാസ് മാത്രം വെള്ളം തിളപ്പിച്ചൊഴിച്ചു. അപ്പോൾ ഏകദേശം ഗ്രേവി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു കുപ്പിയിലാക്കി എടുത്തു വയ്ക്കാം. അതുപോലെ നമുക്കിത് സെർവ് ചെയ്യാം. എന്തായാലും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.